വാർത്തകൾ തുടരുന്നു. കതിരൂർ പുല്ലോട് ഗവൺമെന്റ് എൽപി സ്കൂൾ പുതുതായി നിർമ്മിച്ച മൂന്നാം നിലയുടെയും സ്റ്റേജ്, ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെയും ഉദ്ഘാടനവും ചൊവ്വാഴ്ച രാവിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചടങ്ങിൽ സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷത വഹിക്കും. ശതാബ്ദി നിറവിൽ പ്രോജ്വലിക്കുന്ന സർക്കാർ വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഇതോടെ കൂടുതൽ മെച്ചപ്പെടുകയാണെന്ന് പ്രധാനാധ്യാപിക കെ ശ്രീജയും റിട്ടയർഡ് ഡയറ്റ് ഫാക്കൽറ്റി എ രവീന്ദ്രനും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമീണ വിദ്യാലയങ്ങളിൽ ഏറ്റവും മികച്ചതെന്ന് അവകാശപ്പെടാനാവുന്ന എൽപി സ്കൂളിൽ കുട്ടികളെ എത്തിക്കാൻ പ്രത്യേക വാഹന സൗകര്യമുണ്ട്. പൂന്തോട്ടം, പാർക്ക്, കളിസ്ഥലം കൂടാതെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേറിട്ട രീതിയിൽ പ്രഭാത ഭക്ഷണവും നൽകി വരുന്നുണ്ട്. Ward member A Venugopalan, P Sreejesh, K Shaji master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നത് സ്കൂളിന് ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലേറെ ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ അന്തരീക്ഷത്തിന്റെ വികസനം, അതോടൊപ്പം തന്നെ അതിന്റെ ഭംഗിയും ഒപ്പം തന്നെ കുട്ടികളുടെ ചേരലും ഒക്കെ നല്ല നിലയിലേക്ക് ആ സ്കൂൾ, ഗ്രാമപ്രദേശത്തുള്ള സ്കൂളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലുള്ള പ്രത്യേകത. ഈ സ്കൂളിന്റെ അന്തരീക്ഷം കണ്ടാൽ ഒരു യുപി സ്കൂളിനേക്കാൾ മികച്ച രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ്. മൂന്ന് നില കെട്ടിടം എന്ന് പറയുന്ന നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച കെട്ടിടത്തിന്റെ ആധുനിക സൗകര്യത്തോടുകൂടി സ്റ്റേജ് ഉൾപ്പെടെയുള്ള മൂന്നാം നിലയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ഞങ്ങൾ അനവധിയായ അക്കാദമിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സമ്മാനമെന്ന നിലയിൽ നമുക്കിപ്പോൾ നമ്മുടെ വിദ്യാലയത്തിന്റെ മൂന്നാം നിലയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ഓഡിറ്റോറിയം ലഭിച്ചിരിക്കുന്നു. ആ ഓഡിറ്റോറിയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ ആഗസ്റ്റ് 19-ാം തീയതി ചൊവ്വാഴ്ച ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അവർകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കും.